ചാലക്കുടി ഗവൺമെന്റ് I T ഐയിൽ തൃശൂർ ജില്ലാ തൊഴിൽമേള സ്പെക്ട്രം ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സുരേഷ് സി എസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചാലക്കുടി I T I principal Souja M A, vice principal Rajesh V Chandran എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിലെ വിവിധ I T ഐകളിലെ പ്രിൻസിപ്പാൾമാർ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തൃശൂർ ജില്ലയിലെ എല്ലാ I T ഐകളിൽ നിന്നുമായി ആയിരത്തി ഇരുന്നൂറിലധികം ട്രെയിനികൾ മേളയിൽ പങ്കെടുത്തു. അറുപത്തിയഞ്ച് കമ്പനികളും തൊഴിൽ മേളയുടെ ഭാഗമായി.
ജില്ലാ തലത്തിൽ നടക്കുന്ന ഒരു തൊഴിൽ മേളയാണ് ഇന്ന് നിരവധി I T I പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയായി തീർന്നത്. നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒരു തൊഴിൽ ലഭിക്കണം എന്നുള്ളൊരു വലിയ ജീവിത ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മറ്റ് വിദ്യാഭ്യാസ മേഖലകളെക്കാൾ ഉപരി ഒരു I T I പഠിക്കണമെന്നൊരു ആഗ്രഹം ഏതൊരു വിദ്യാർത്ഥിക്കും ഉണ്ടാകുന്നത്.